ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് പട്ടാണിക്കടല കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് ഗ്രീൻ പീസ് കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ ഗ്രീൻ പീസ് ഇന്നലെ തന്നെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു. അത് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ്, ഞാൻ ഉരുളക്കിഴങ്ങ് പീസാക്കി വെച്ചിട്ടുണ്ട്. അത് വലിയ വലുപ്പത്തിലൊന്നുമല്ല അരിഞ്ഞിരിക്കുന്നത്, എന്നാലും ചെറിയൊരു മീഡിയം സൈസ് വലുപ്പത്തിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു സവോള, പിന്നെ ഒരു ചെറിയൊരു തക്കാളി. ഇത്രയാണ് ഞാൻ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് എടുത്ത് വച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് നാളികേരം ചെറിയതാണ് കുറച്ച് ആവശ്യമായിട്ടുള്ളത്. അപ്പം ഞാനിതാ ഇവിടെ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ കത്തിക്കാം. സ്റ്റവ് ഓണാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണയിൽ നമുക്ക് ഇതൊക്കെ ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇതിലേക്ക് വെളിച്ചെണ്ണ ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്താലും മതി, കുഴപ്പമില്ല. അപ്പോൾ നമ്മളെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതൊന്ന് പാകമായി വരുമ്പോൾ വന്നിട്ട് നമുക്ക് ആദ്യം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി കിഴങ്ങും തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണം. ഇതൊന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ, അല്ലാതെ അങ്ങനെ കളറ് മാറുക അതൊന്നും വേണ്ട. ഒന്ന് ഒന്ന് എണ്ണയിൽ കിടന്ന് ഒന്ന് ചൂടായി വന്നാൽ മതി. ഈ സമയം കൊണ്ട് നമുക്ക് നമ്മളുടെ നാളികേരം ചിരകിയൊന്ന് അരച്ചെടുത്ത് വരാം. അപ്പോൾ ഞാനിവിടെ നാളികേരം ചിരകിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കറി എത്രയാണോ വയ്ക്കണത് അതിനനുസരിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു അരമുറി നാളികേരം ചിരകിയതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ രണ്ട് കഷ്ണം പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്, അരക്കണയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കാം. കാരണം ഇത് നമുക്ക് കറിയിലേക്ക് നമ്മൾ കറി പട്ടാണിക്ക് വേവിക്കാൻ വയ്ക്കുമ്പോൾ തന്നെ ഒപ്പം കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മളുടെ ഉരുളക്കിഴങ്ങും തക്കാളിയും ഒക്കെ ഉള്ളിയൊക്കെ ഇതാ ഒന്ന് ഈ രൂപത്തിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തന്നെ നമ്മൾ പട്ടാണിക്കടലയും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് എണ്ണയിൽ കിടന്ന് ഒന്ന് വഴന്ന് വന്നോട്ടെ.
കഷ്ണമൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഉള്ളിയും കിഴങ്ങും ഇട്ട് കൊടുക്കാം. തക്കാളി അധികം വേണ്ട, കഴിയുന്നതും ചെറിയൊരു തക്കാളി ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഇതും കൂടി ഒന്ന് ചൂടായി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ വറുക്കാൻ റോസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്നതൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എന്താ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ നമ്മളുടെ നാളികേരം എന്താ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളാണ് ഇട്ട് കൊടുക്കാനുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഒരു നമ്മളൊരു കാൽ ടീസ്പൂണോളം മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടി, ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിക്കാറ്, അതുകൊണ്ട് ഞാൻ അതൊരു ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടിയാണ്, അതും ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഗരം മസാല പൗഡർ കൂടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ കുറുമയല്ല വെക്കുന്നത് കേട്ടോ, പട്ടാണി കൊണ്ടൊരു മസാലക്കറി വെക്കാണ്, ഒരു സ്പെഷ്യൽ കറിയാണ്. അപ്പം നമ്മളുടെ പൊടികളെല്ലാം ഇതവിടെ പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പം ഇനി നമുക്ക് ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച നാളികേരം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളികേരം ഞാൻ അവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നാളികേരം ഒഴിച്ച കൂട്ടത്തിൽ കുറച്ച് വെള്ളം കൂടി, അതായത് കഷ്ണങ്ങളൊന്ന് വെന്ത് കിട്ടണ്ടേ, അപ്പം അതിന് വേണ്ടിയുള്ള വെള്ളം കൂടി ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു കപ്പോളം, അരക്കപ്പ് മുതൽ ഒരു കപ്പോളം വെള്ളം നമുക്ക് കറിയുടെ കറി എത്രത്തോളം തിക്നെസ് തിക്ക തിക്കായിട്ട് കിടക്കണോ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ കുറച്ച് വെള്ളമുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചതൊന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ടോ മൂന്നോ വിസിൽ വരുന്നത് വരെ നമുക്കത് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി എന്താ കറിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ ഉരുളക്കിഴങ്ങൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഉടച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഈ കറിയുടെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് പുട്ടിലേക്കും നൂൽപുട്ട്, ഇടിയപ്പം അതിലേക്കും ചപ്പാത്തിയിലേക്കും ഒക്കെ കൂട്ടി കഴിക്കാൻ, വെള്ളപ്പം അതിലേക്കൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല സ്വാദിഷ്ടമായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കിയിട്ടൊന്ന് നോക്കി നോക്കണം. ഉണ്ടാക്കി നോക്കി എല്ലാവരും അഭിപ്രായം പറയണം. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.